കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം യാഥാർത്ഥ്യമാക്കാൻ ഇടപെടൽ നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് നിയുക്ത അംഗം നജീം മണ്ണേൽ. ഓച്ചിറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നുമാണ് നജീം മണ്ണേൽ വിജയിച്ചത്. തഴത്തോടുകളിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന്റെ നവീകരണത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് നിയുക്ത അംഗവും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ നജീം മണ്ണേൽ പറഞ്ഞു. ഓച്ചിറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നുമാണ് നജീം മണ്ണേൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. തെരുവു നായകളുടെ സംരക്ഷണം, തഴത്തോടുകളിലെ മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവ നടപ്പാക്കാൻ ശ്രമങ്ങൾ നടത്തും. വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് വർഗീയ പാർട്ടികളുടെ കടന്നുകയറ്റം. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും നമ്മൾ ഗൗരവത്തോടെ എടുക്കേണ്ട. എനിക്കെതിരെ മത്സരിച്ചത് പോലും ബിജെപിയും ശക്തമായ വോട്ടുകൾ നേടി. അതുപോലെ തന്നെ എസ്ഡിപിഐ എന്ന് പറയുന്ന പാർട്ടിയും പരമാവധി വോട്ടുകൾ എനിക്കെതിരെ ചെയ്യിക്കാൻ അവർ നിർബന്ധിതരായി. പക്ഷേ അത് നമ്മൾ ഗൗരവത്തോടെ എടുക്കണം. ഇപ്പോൾ പിന്നെ സിപിഐ അടക്കം അല്ലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടാകണം, അല്ലെ കേരളത്തിൽ ഉണ്ടാകണം, നശിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ഞാൻ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഉടനീളം, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ്. അത് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വർഗീയ ശിഥിലീകരണ ശക്തികളെ അവരുടെ ആ കടന്നുകയറ്റവും അവരുടെ ഉയർച്ചയും നാം ഗൗരവത്തോടെ കാണുകയും അതിനെ അത്തരത്തിൽ ഇടപെട്ട് ഇല്ലായ്മ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു രാഷ്ട്രീയപരമായ കാഴ്ചപ്പാട്. അത് വളരെയേറെ ദോഷം ചെയ്യും. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും നാടിന് ആപത്താണ് എന്നാണ് എൻ്റെ രാഷ്ട്രീയ നിരീക്ഷണം.
ജാതിമത ചിന്താഗതികൾക്കെതിരെ കോൺഗ്രസിനൊപ്പമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെന്നും ഇത്തരത്തിലുള്ള ചിന്തകൾക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ് മുന്നൊരുക്കം നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Karunagappally.